ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. നല്ല മഴയാണില്ലേ? അപ്പോൾ വൈഫൈ കണക്ഷനൊന്നും ഇല്ലായിട്ടാണ് വീഡിയോസൊന്നും വല്ലാതെ പോരാത്തത് കേട്ടോ. എന്നാലും മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട് വീഡിയോസൊക്കെ ഇടാൻ. നിങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടല്ലേ വാട്സപ്പ് ചെയ്ത് കാണ്ടും കോൾ ചെയ്ത് കാണ്ടൊക്കെ ചോദിക്കണ്, എന്താ പാത്തുവ വീഡിയോസ് ഇടാത്ത, കുട്ടികളൊക്കെ അവസ്ഥ എന്താ, എന്താ അവിടുത്തെ അവസ്ഥ, വെള്ളം കയറിയൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് നിങ്ങളെ കൂട്ടത്തിൽ, നിങ്ങളെ കുടുംബത്തിൽ ഒരംഗം പോലെ നമ്മളെ കാണണോണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. അപ്പോൾ എത്ര തിരക്കിനടിയിലും ഞാൻ എടുക്കലുണ്ട്. പിന്നെ എടുക്കാൻ പറ്റാത്ത കോളുകൾ ഞങ്ങളോട് പറയലുണ്ട്, വാട്സപ്പ് ചെയ്ത് വെക്കോണ്ടി, ഒഴിവ് കൊടുക്കാനും ഞാൻ മെസ്സേജ് തരണ്ട്. നമ്മൾ ഒരുപാട് തിരക്കുള്ള ആളാണ്, നിങ്ങൾക്ക് അറിയില്ലേ, എല്ലാം കൂടി നമ്മൾ മാനേജ് ചെയ്യണല്ലേ. പുതിയ പുതിയ കൂട്ടുകാരികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും കമൻറ്റ് കൂടെ ഓരോ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അതിനൊന്നും മറുപടി പറയാൻ കഴിയായിട്ടാണ്. ഇൻഷാ അള്ളാ ഞാനൊരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണ്ട്, അപ്പം അതിനനുസരിച്ച് മറുപടി പറയുന്നുണ്ട്. പിന്നെ വല്ലാതെ ഒരുപാട് ചോദിച്ചവർക്ക് കാക്കു എവിടെ, കാക്കു ഇല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ വീഡിയോസിലൊന്നും വല്ലാതെ കാക്കു വരലില്ലല്ലേ. അപ്പോൾ ഓരോ തിരക്ക് കാരണാട്ടോ. എന്തെങ്കിലും പണിക്കൊക്കെ പോയി നേരെ ഒരുപാട് ടൈമാവും വരാൻ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തിരക്കിലായിരിക്കും, അതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ നമ്മളെ പഴയ വീഡിയോസിലൊക്കെ കണ്ടില്ലേ കാക്കൂനെ ഞങ്ങൾ. അപ്പോൾ കാക്കുവൊക്കെ ഇവിടെ ഉണ്ട് അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ പോണു കേട്ടോ മക്കളെ. അപ്പോൾ എന്താ പരിപാടി എന്നായിരിക്കൂലേ. അപ്പം ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു ദോശക്കും വേണ്ടിയിട്ട്. കറണ്ടില്ല. അപ്പോൾ വെള്ളം പൊന്തിയിട്ട് നമ്മളെ മെയിൻ റോഡുമൊക്കെ വന്നിട്ട് കറണ്ടൊക്കെ ഓഫായി പോയിരുന്നു കേട്ടോ. പിന്നെ അതവിടെ ഇങ്ങനെ കിടന്നുകാണ്ട് പുളി വരിക. അപ്പം ഞാൻ എന്താട്ടി, രണ്ട് ശർക്കരയൊക്കെ ഉണ്ടായിരുന്നു, അത് കുത്തിയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക വൈകുന്നേരം എന്ന് കരുതിക്കാണ്ട് ആ പണിയിൽ ഏർപ്പെടുകയാണ് കേട്ടോ. അപ്പം അത് നോക്കുമ്പോഴോ നന്നാവണന്നല്ല കേട്ടോ. കുഴിയപ്പം ഉണ്ടാക്കുമ്പോൾ ഉഷാറൊക്കെ ആവലുണ്ട്, പക്ഷേ ഇത് നന്നാവണില്ല. ഒന്നാമത് പൊട്ടി ഇങ്ങോട്ട് ഒലിച്ച് വരിക, വല്ല ഭൂമി വിണ്ട് കീറണ പോലെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരൂലേ, ഉണ്ടാക്കാൻ തന്നെ മടിയായിരിക്കും. എന്നാലും കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേ നമുക്ക് ഉണ്ടാക്കാനൊരു ഇൻട്രസ്റ്റ് അല്ലേ. അപ്പം ഷെയ്മോൾ ഇച്ചും പറയുന്നുണ്ട്, നിങ്ങളതാണ് ഉണ്ടാക്കി കൂടി ഉമ്മ, ഞങ്ങൾ തിന്നോളാന്ന് പറയുന്നുണ്ട്. അപ്പം ആ പണിയിലാണ് ഏർപ്പെട്ട് കൊണ്ട് നിൽക്കണത് കേട്ടോ.
പിന്നെന്താ, നമ്മളെ ബൺ മെറ്റീരിയൽ നല്ല റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി കേട്ടോ. അപ്പം അതിൻ്റെ ആവും കുറേ ആളുകൾ വിളിച്ചിരുന്നു, വാട്സപ്പ് ചെയ്തിരുന്നു. ഇന്നലത്തെ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല പെട്ടെന്ന് 2 ദിവസം കൊണ്ടൊക്കെ കിട്ടണ സാധനമാണ്. ഇപ്പോൾ ഇവിടെ വെള്ളം പൊങ്ങിയിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയൊന്നും പാസ് ചെയ്യാൻ കഴിയായിട്ടില്ല, ബുദ്ധിമുട്ടാട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പുഴയത്തെ വെള്ളമൊക്കെ താഴേക്ക് ഇറങ്ങിയിട്ട് വണ്ടിയൊക്കെ പോവൽ തുടങ്ങിയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഉഷാറായിട്ട് സാധനങ്ങളൊക്കെ പോകുന്നുണ്ട്, സെയിൽ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. സ്ക്രീനിൽ കാണുന്ന നമ്പറിലും നമ്മളെ നമ്പറിലും ഒരുപാട് എന്താ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലൊക്കെ വിളിച്ചോളി കേട്ടോ. പിന്നെ നമ്മളെ ഇച്ചൂസും ഒക്കെ ലിനൂസും ഒക്കെ അവിടെ മുന്നിലിരിക്കുന്നുണ്ട്, ഓലൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ കുറേ കാലമായില്ലേ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം അങ്ങനെ ഉണ്ടാക്കാനും ഒഴിവിട്ടലില്ല. എന്നാലും നമ്മളെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളും തീർന്നിട്ട് മക്കൾക്കൊന്നും ഉണ്ടാക്കി കൊടുക്കുക അമ്മക്ക് കൂടൂലല്ലേ. അപ്പം ഉള്ളതിനനുസരിച്ച് ഒഴിവ് കൊടുക്കാൻ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുക. നമ്മളതൊക്കെ നോക്കുമ്പോഴത്തേന് കുട്ടികളൊക്കെ വളർന്ന് വരികയല്ലേ. അപ്പം അതൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടെ കുത്തി തിരുകിക്കാണ്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഷോർട്സും കാര്യങ്ങളൊന്നും വല്ലാതെ ഇടാൻ വയ്യ. ഈ രാത്രിയായ മഴയല്ലേ, നല്ല മഴയാണ്. അപ്പം കറണ്ടൊക്കെ പോവും. അപ്പം നമുക്ക് ഷോർട്സും കാര്യങ്ങളൊന്നും ഇടാൻ കഴിയൂല കേട്ടോ. അപ്പം ഇൻഷാല്ലാ എല്ലാം റാഹത്തായി നടക്കട്ടെ അല്ലേ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മളെ വയനാട്ടിലെ എല്ലാവരും സഹോദരി സഹോദരന്മാരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. നമുക്കൊന്നും ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്താലോ അല്ലേ. നമുക്ക് ഒരുപാട് ടെൻഷനാണ്. ഞാനൊക്കെ വീഡിയോസൊക്കെ നോക്കുമ്പോഴൊക്കെ എനിക്ക് വീഡിയോസ് ചെയ്യാനും കൂടിയും കഴിയില്ല കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അധികമൊന്നും യൂട്യൂബ് എനിക്ക് നോക്കാൻ ഒഴിവ് കിട്ടലില്ല. രാത്രിയാണ് കേട്ടോ നമ്മൾ നോക്കുക. ആ നോക്കുമ്പോൾ തന്നെ ആ അവസ്ഥകളൊക്കെ കാണുമ്പോൾ തന്നെ നമ്മളൊക്കെ അല്ലേ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ 1000 വട്ടം പറയാം, കണ്ണ് നിറയും കേട്ടോ. ഞാൻ ഇന്നലെയൊക്കെ ഉറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ടൈമായിട്ടുണ്ട് നമ്മളെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇതും കൂടി കാണുമ്പോൾ ഉറക്കം തന്നെ വരൂല. പിന്നെ നമ്മൾ സേഫാണോ ചോദിച്ചാൽ അതൊരു മലയോര മേഖല തന്നെയാണ്. എന്നാലും ആ കോറിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒന്നുമില്ലാക്കാനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യേണ്ടി. എവിടേക്കാ അപ്പം നമ്മൾ കുട്ടികളെയും മക്കളെയൊക്കെ വലിച്ചു കൊണ്ട് പോവുക? നമ്മളില്ലോടത്ത് നിൽക്കുക. നമുക്ക് വരാനുള്ള ദുരന്തം എവിടെ ആയാലും വരൂലേ. നാലാം മാസത്തിൽ പടച്ചോൻ കണക്കാക്കി വെക്കും പറയില്ലേ, ഹയാത്തിട്ടാൽ എന്തായാലും മൗത്തുണ്ട്. അപ്പം പിന്നെ അത് ഇങ്ങോട്ട് വിചാരിച്ച് തവക്കൽത്തു അലല്ലാ ഒന്നും പറഞ്ഞ് പടച്ചോന് ദുആ ചെയ്ത് കാണ്ട് നമുക്കും വേണ്ടി ദുആ ചെയ്ത് കാണ്ടാണ് കിടക്കൂട്ടോ. അപ്പോൾ പിന്നെ ഒരു സമാധാന മനസ്സിക്ക്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും ഉണ്ണിയപ്പത്ത് കൂട്ടിയിട്ടില്ല. ഞാൻ എപ്പോഴും പറയണത് പോലെ തന്നെയാണ് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പിന്നെ ഞാൻ പ്രത്യേകിച്ച് എന്താ കൂട്ടി വെച്ചാൽ ലേസം ഗോതമ്പിൻ്റെ മാവ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് മാവ് കൂട്ടുമ്പോൾ തന്നെ കുറച്ചൊരു സോഫ്റ്റ് തോന്നണുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മൈദപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. അതിപ്പോൾ ഇവിടെ മൈദപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി ചേർത്തു. അപ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടി ഇടാം. മൈദപ്പൊടി ഇല്ലെങ്കിൽ ഞാൻ ലേസം ചോറിടും. അപ്പോൾ ഒന്നും കൂടി ഉഷാറായി കിട്ടും കേട്ടോ. എന്നിട്ട് നന്നായിട്ടില്ലേ തുള്ളി അപ്പസോഡ ഇടും. അപ്പസോഡ ഒന്നും ഞാൻ വല്ലാതെ ഇടലില്ല. ഈ കുട്ടികളൊക്കെ അല്ലേ അവർക്കൊക്കെ കേടാ കരുതിക്കാണ്ട്.
ഏതായാലും അങ്ങനെ ഇങ്ങനെ കഴിക്കാണ്ട് കുഴിയപ്പം ഏകദേശമൊക്കെ ഒരു സെറ്റായി വന്നിക്കണ് കേട്ടോ. നമ്മളെ ചട്ടിയാണ് കേട്ടോ, കുറേ കാലമായി എടുത്തിട്ട്. പിന്നെ വെള്ളമൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ വെള്ളം ഉണ്ടോ മക്കളെ? കറണ്ടൊന്നുമില്ല അല്ലേ? കറണ്ട് പോയി കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല. പിന്നെ നമ്മളത് വോൾട്ടേജ് ഇല്ലെങ്കിൽ വെള്ളം കയറൂല. അപ്പോൾ പിന്നെ താഴെ പോയി കണ്ടൊക്കെ വെള്ളം കൊണ്ടല്ല. ഇന്നലെ ഒരു ഉമ്മയൊക്കെ വിളിച്ചിരുന്നു കേട്ടോ. ഇത്താത്ത എന്നെ സ്ഥിരം വിളിക്കണ ഇത്താത്തയാണ്. ഇത്താത്ത വിളിച്ചപ്പോൾ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, പാത്തുവോ പുഴയ്ക്കൊന്നും പോകരുതേ, പേടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പുഴയ്ക്ക് പോകരുത്, തോട്ടിക്ക് പോകരുത്. നമ്മളാ തോട്ടിൽ പോയി തിരുമ്പണമൊക്കെ കണ്ടിട്ടേ അവർക്കൊക്കെ ഭയങ്കര സങ്കടം. എങ്ങനെയാണെങ്കിലും ഇനി എൻ്റെ മക്കളെ നിങ്ങളെ മനസ്സിലൊക്കെ എന്നും ഉണ്ടല്ലോ, അൽഹംദുലില്ലാ. അതേപോലെ നമ്മളെ ലക്ഷദ്വീപിൽ നിന്നൊരു ഇത്ത വിളിക്കലുണ്ട് കേട്ടോ. ഇന്നും പറഞ്ഞു എന്നോട്, എന്താ റിഷ എന്നെ വീഡിയോസിൽ പറയാത്തതെന്ന്. ആ ഇത്താക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി കേട്ടോ. എന്തായാലും സോലിഹായ ഒരു കുട്ടിനെ കിട്ടാൻ 10 വർഷമായി ഇത്താക്ക് കുട്ടികളൊന്നുമില്ല. അപ്പോൾ കുട്ടികളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്ന തന്നെ കുട്ടികളെ കാണാനും വേണ്ടിയിട്ടാണ് കാര്യമായിട്ട്. അപ്പോൾ കുട്ടികളില്ലാത്തവർക്കൊക്കെ സോലിഹായ മക്കളെ റബ്ബ് കൊടുക്കട്ടെ അല്ലേ, ആമീൻ. പിന്നെ നമ്മളെ ലക്ഷദ്വീപ് എന്ന് വിളിക്കണ സാബിറ താത്ത പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് വീഡിയോസിൽ ഇന്നെ പറയോണ്ടിന്ന് കേട്ടോ. അപ്പോൾ സാബിറ താത്ത എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് വിടണതാണ്. ഒരുപാട് സന്തോഷമാണ് കേട്ടോ താക്ക് ഞാൻ ഇങ്ങനെ വീഡിയോസിൽ പറയണം എന്നെ പറ്റി എല്ലാവരോടും ദുആ ചെയ്യോണ്ടി എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യ്. അപ്പോൾ ഇതാക്കണിൻ്റെ കുഞ്ഞുമണികൾ കുഴിയപ്പം തിന്നൽ തുടങ്ങിയേക്കണ് കേട്ടോ. എന്തെങ്കിലും കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവിടെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്തിക്കാണ്ടാണ് കൊടുത്തു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഇടയിൽ നമ്മളെ റിതുമോനും ഷെയ്മോളും തല്ലുകൂടുകയാണ് കേട്ടോ. അവരെ കാണുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, ഉള്ളിൽ നല്ല സ്നേഹമാണെങ്കിലും ഭയങ്കര കീരിയും പാമ്പും കേട്ടോ.
നിങ്ങൾ രണ്ടാളും അങ്ങോട്ട് പാര പണിയാനായിട്ട് നിന്നാല് വീണോ? എത്താ റിതുവോ? അങ്ങനെ കളിയാക്കാൻ കളിയാക്കുന്നവൻ കളിയാക്കുന്നവനേക്കാൾ
ഞാൻ കുട്ടികളെ വീഡിയോ എടുത്താണ്ടേ ഒരൊറ്റ പാച്ചിൽ അടുക്കളേക്ക് ഇത് വീഡിയോ എടുക്കാനും വേണ്ടി ഓളെ കാട്ടാനാണ് കരുതിയിരിക്കണത്.
അല്ല, എന്നെ കാട്ടാൻ തന്നെ വരുള്ളേ.
ഭയങ്കര സൈക്കിള് ലിനുവിന്റെ അയ്യോ തട്ടി
ഈ മൈമുദീൻ എന്നെ കാട്ടാൻ തന്നെ വരുള്ളൂ.
വികൃതി കാട്ടരുത് നേരം. ഈ സ്കൂളൊക്കെ ഇല്ലാതാക്കണ കലക്ടർ ഉണ്ടല്ലോ, മഴ പെയ്യണ അന്ന് കലക്ടർ അവധി പ്രഖ്യാപിക്കൂല.
ഉമ്മ വിളിച്ചിണ്ട് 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 വിളിച്ചിണ്ട്.
എന്നാ മഴ പെയ്താലോ?
9 1 8 5.
ഇതൊന്നും ഉണ്ടാക്കുവോ?
വിളിച്ചിണ്ട് ഇവിടെ ഫോണ്.
അവിടെ വിളിച്ചോട്ടെ.
കലക്ടറിനെ കുറ്റം പറയാൻ നിക്കണ്ട.
കാക്ക മൊണ്ടോ പേടിച്ചു കാണ്ട്.
ഞാൻ പേടിച്ച് കൊണ്ടൊന്നല്ല, ഞാനിനിയിപ്പോ ഇങ്ങോട്ട്
അല്ല, ഞാൻ പൊട്ടി പടഞ്ഞ് വീണിട്ട് പേടിച്ചു കൊണ്ട്.
രണ്ടാളൊരു കണ്ടത് ചെല്ലങ്ങൾ രണ്ടാളും കീരിമ്പോ.
ഞാൻ ഓള് കൊണ്ട് പേടിച്ച് വന്നതാ. ഞാൻ അടുക്കളയ്ക്ക് വരാം.
ഒന്നല്ലെങ്കിൽ ഞാൻ ഒന്നിടുവാണ്.
അല്ല, ഇത് അങ്ങനെ തന്നെയാണ്.
ആ. ഓ ഓ എന്താ പറയാ, വലിയ ആളെ കണ്ട് വീസുക, അതേമാതിരി കസാര പിടിച്ച് വലിച്ച.
അല്ലമ്മ, അങ്ങനല്ല. താത്ത കൂടെ താത്ത തട്ടിക്കവറില് എന്താ കാക്ക ഇങ്ങനെ മൊന്നൂനും മിന്നോടും വീടെടുക്കാണ്. താത്ത മിന്നോട് ചിരിപ്പിച്ചാൻ വേണ്ടി ഇങ്ങനെ ആട്ടി, ഇങ്ങടൊക്കെ ഇങ്ങനെ അതിന് കാക്കാര് മുഖത്തേക്കും കാട്ടി, ക്യാമറയും കാണിച്ചില്ല.
പേടിച്ചാണ് ജീവിക്കണ പറഞ്ഞ മാതിരി കുജപ്പെടുക്കാനും പേടിയാ. പൊന്നാര മക്കളെ, ലേസം അരി വള്ളത്തിലിട്ടീനി. പച്ചരി പച്ചരി ഒന്നും പ്രേശാപ്പൊന്നും കിട്ടണില്ല. എന്നാലും കരിഞ്ചന്ത തുള്ളി ഒരു കിലോ വാങ്ങി കൊടുക്കുന്നവർക്ക് ദോശ ആണെന്ന് പറഞ്ഞപ്പോ ഇട്ടതായിരുന്നു. കരണ്ടില്ല. ഇട്ടപ്പോ തുടങ്ങിയാണ് കരണ്ടില്ല. എന്നിട്ട് പിന്നെ കരണ്ട് വന്ന് പിന്നെയും പോയി, കരണ്ട് വന്ന് പിന്നെയും പോയി. അവസാനം ഞാനത് ആ മൂലക്കല്. അപ്പൊ ചെറിയൊരു പുളിപ്പൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോ ഏതായാലും അതിനാവൂല എന്ന് കരുതിക്കാണ്ട് ഞാൻ എത്തട്ടി നാല് ചക്കര ഉണ്ടായി കുത്തി പിൻപിക്കാണ്ട് ഉണ്ടാക്കിയതാ. അപ്പൊ നോക്കുമ്പോഴോ വിണ്ട് കീറിയിട്ട് അയിലാറെ ഭൂമി വിണ്ട് കീറില്ലാറ അയിലാറെ ഇത് നന്നാവലൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾ കാണണല്ലേ. പക്ഷെ എന്താന്നല്ല, ഇത് ഇങ്ങോട്ട് ഉഷാറായി കിട്ടണില്ല. എന്നാൽ തിന്നാൻ നല്ല രസമുണ്ട് എന്ന് കുട്ടികൾ അറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ വർത്താനൊക്കെ, സുഖല്ലേ? പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. ബെഡ് മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ, പുതിയത് വന്നിട്ടുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് വിളിക്കുക. അപ്പൊ ലേശം വില കുറച്ച് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഷിപ്പിംഗ് അടക്കം. അപ്പൊ നമ്മൾ ആദ്യം കൊടുത്തില്ലാറെ കുറച്ച് കമ്മിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവരും ഉയരങ്ങളിൽ എത്തട്ടെ.
അപ്പോൾ അതാക്കണ പെട്ടെന്ന് എടുപ്പിടാ. നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല മഴക്ക് കോളുണ്ട്. അപ്പോൾ ആ ബക്കറ്റിലില്ലൊക്കെ തിരുമ്പി വെച്ചതാട്ടോ. ഉണക്കാനും അതിൻ്റെ അടിയിൽ കൂടെ അയൽമലിടും, പിന്നെയും മണ്ടി ചെല്ലും. മഴ പെയ്യുമ്പോൾ ഇങ്ങോട്ട് തന്നെ എടുത്തിടും. അങ്ങനെയൊക്കെ കാട്ടി കൂട്ടലാട്ടോ. പിന്നെ റാക്കുമ്മലൊക്കെ ഇടാണെന്നുണ്ടെങ്കിൽ മഴയൊക്കെ അല്ലേ, പിന്നെ കുട്ടികൾക്ക് പനിയൊക്കെ വരും കരുതി പേടിച്ചിട്ടേ അല്ലാതെ തന്നെ തലയൊന്നും നനക്കലില്ല. കുട്ടികളെ മേലൊക്കെ കഴുകിയാണ്ടാണ് ഒപ്പിച്ചലാണ്. അപ്പോൾ ഇതാക്കണ നമ്മളെ ഷെയ്മോള് ആ പാത്രം കൊടുക്കാനും കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് ചേർക്കണ അതിനാണ് കേട്ടോ, പാത്രം കൊടുക്കാനും കൊടുന്ന് വെച്ചിട്ട്. അപ്പോൾ ഓലോ ഓരോന്നിങ്ങനെ ചോദിച്ചിട്ട് ഓൾ ഓരോന്നിങ്ങനെ കൊടുന്നെടുത്തുകാണ്ട് കൊയങ്ങിക്കണം. അപ്പോൾ അതാണ് കൊണ്ടേ വെച്ചിക്കാണ്. അതിന് ചിരിച്ചാണ് റീതു കേട്ടോ. രണ്ടാളൊരു കണ്ടെത്തി ചേരൂല എന്നാ ഭയങ്കര സ്നേഹമാണ്. കണ്ടാൽ കീരും പാമ്പുമാണ് അറിഞ്ഞാൻ കേട്ടോ. നമ്മളെ ഇച്ചു അവിടെ പോയിക്കാണ്ട് ഷെയ്മോളോട് പറഞ്ഞു കുഴിയപ്പം ഉണ്ടാക്കുന്നുണ്ട് ഉമ്മ പറഞ്ഞപ്പോൾ ഓള് ഓടി വന്നാണ് കേട്ടോ. അപ്പോൾ റീതുവിൻ്റെ വിചാരം ഓൻ്റെ അടുത്ത് ഓടി വന്നാണ് എന്നാ. അതിൻ്റെ ഒന്നും മെല്ലെ വീണോള്. അതിനാണ് ഓല് രണ്ടാളും ഭയങ്കര ചിരി ചിരിക്കണത് കേട്ടോ. അപ്പോൾ അതാക്കണ നമ്മളെ കുഞ്ഞുമണികളൊക്കെ കുഴിയപ്പൊക്കെ തിന്നിട്ടുണ്ട്. ഓൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കുഴിയപ്പൊക്കെ. അപ്പോൾ ഇതാക്കണ ഷെയർ ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി. ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ Rishamoidu ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. അസ്സലാമു അലൈക്കും.